ഹോട്ടലിലെ സൂപ്പ് ഇപ്പോൾ വീട്ടിലും കിട്ടും. അതിന് നിന്നോട് ആരെങ്കിലും ചോദിച്ചാൽ അങ്ങനെ ചോദിക്കൊന്നും വേണ്ട, ഞങ്ങൾ തരുന്നത് വാങ്ങിച്ചങ്ങ് നക്കിയാൽ മതി. അത് നിന്റെ അച്ഛനില്ല ഉണ്ണിക്കാരല്, അവനോട് പറഞ്ഞാൽ മതി. ഡേടാ നീ എന്നെ എന്ത് വേണം പറഞ്ഞോ, എൻ്റെ അച്ഛനെ പറഞ്ഞിട്ടുണ്ടല്ലോ. എടാ ഹോട്ടലിലെ ഭക്ഷണം സ്ഥിരമായിട്ട് കഴിക്കരുത് എന്ന് വെച്ചിട്ടാണ് എല്ലാവരും വീട്ടിൽ പാചകം ചെയ്യുന്നത്. അതിന് പിന്നെ എന്ത് തേങ്ങയ്ക്കാണ് ഹോട്ടൽ ഭക്ഷണം വീണ്ടും വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്? പിന്നെ ഞങ്ങൾ കാശുണ്ടാക്കണം അങ്ങനെ കഷ്ടം. ശരി, എന്താ നിന്റെ ഫ്ലേവർ? Italian mushroom soup. ഓ, എന്നിട്ട് അതിൽ മഷ്റൂം ഉണ്ടാവും. പിന്നെ മഷ്റൂം ഇല്ലാതെ എങ്ങനെ? പാക്കറ്റിന്റെ ഫ്രണ്ടിൽ കണ്ടില്ലേ? പാക്കറ്റിന്റെ ഫ്രണ്ടിലല്ല, ഉള്ളിലാണ് വേണ്ടത്. ഉള്ളിൽ ഉള്ളിലൊക്കെ ഉണ്ട്. എത്ര ശതമാനം? വെറും രണ്ടേ പോയിന്റ് അഞ്ച് ശതമാനം മാത്രം. പിന്നെ എത്ര വേണം? പിന്നെ സൂപ്പിന് എന്ത് മൈ ഡേടാ തെറി പറയരുത്. മൈദ എന്തിനാണ് ചേർത്തുന്നത് എന്നാണ് ചോദിക്കാൻ വന്നത്. അത് പിന്നെ തിക്നെസ് വേണ്ടേ? നിന്റെ ഇൻഗ്രീഡിയൻസിൽ ഏറ്റവും കൂടുതലുള്ളത് മൈദയാണ്, പിന്നെ പാം ഓയിലും വെജിറ്റബിൾ ഫാറ്റും. കഴിഞ്ഞില്ല. നീ നിന്റെ ഓതറൈസ്ഡ് വെബ്സൈറ്റിൽ എന്താ കൊടുത്തിരിക്കുന്നത്? വിത്ത് ലോട്ട്സ് ഓഫ് വെജിറ്റബിൾസും വിത്തൗട്ട് ആഡഡ് ഫ്ലേവർ എൻഹാൻസേഴ്സും. ആ യെസ്, ഒണിയൻ പൗഡറും ലീക്സും. ആകെ ഉള്ളത് സീറോ പോയിന്റ് ഫോർ പെർസെൻറ്റേജ് മാത്രം. ഇതാണ് അതിൻ്റെ ലോട്ട്സ് ഓഫ് വെജിറ്റബിൾസ്. പിന്നെ ഫ്ലേവർ എൻഹാൻസർ ഇല്ലാന്നും പറഞ്ഞു, അതുമുണ്ട് രണ്ടെണ്ണം, സിക്സ് ടു സെവനും സിക്സ് തേർട്ടി വണ്ണും. നമ്മുടെ പണിക്കാരൊന്നും ശരിയില്ലാന്ന് തോന്നുന്നു. My Italian flavour വെബ്സൈറ്റിൽ നിന്റെ സൂപ്പിൻ്റെ കറക്റ്റ് ഇൻഗ്രീഡിയൻറ്റ് കൊടുത്തിട്ടുണ്ട് തന്നെ. അതാണ് ശരിക്കും ഇറ്റാലിയൻ മഷ്റൂം സൂപ്പ്. അതും ഇതും തമ്മിൽ ആനയാടിൻ്റെ വ്യത്യാസമുണ്ട്. അല്ല അതെ, ഇതുപോലെയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ലാഭം കിട്ടില്ല. മാത്രമല്ല ഈ വിലയ്ക്കൊന്നും കൊടുക്കാനും പറ്റില്ല. എടാ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഇരുന്നൂടെ കണ്ണി കണ്ടതൊക്കെ മിക്സ് ചെയ്തിട്ട് നാട്ടുകാരെ മൂഞ്ചിക്കാനായിട്ട്.